കെഎസ്ആർടിസി കോതമംഗലം ബസ് ടെർമിനലും കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന കാർബൺ ന്യൂട്രൽ പ്രൊജക്ട് പദ്ധതി ആരംഭിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം മാർ ഏലിയാസ് കോളേജ് കെഎസ്ആർടിസി കോതമംഗലം യൂണിറ്റിനായി വാക്വം ക്ലീനർ സംഭാവന നൽകി. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിന്റെയും കെഎസ്ആർടിസി കോതമംഗലം യൂണിറ്റിന്റെയും സഹകരണത്തോടെ നടത്തുന്ന കാർബൺ ന്യൂട്രൽ പ്രൊജക്ട് സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടുള്ളതാണെന്നും മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്പോൺസർഷിപ്പും ഒക്കെ നമുക്ക് ഈ ഡിപ്പോയിലേക്ക് വേണ്ടി ലഭിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ ഇതൊരു വ്യത്യസ്തമായ ആശയമാണ്. അതാണ് വരുന്ന തലമുറയെ കൂടി കരുതിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ്. നമ്മുടെ ഭൂമി, ഈ ഭൂമിയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള സൗഭാഗ്യങ്ങൾ അത് വരും തലമുറയ്ക്ക് കൂടിയും ഇതിലും മനോഹരമായി വരും തലമുറകൾക്ക് കൂടി കൈമാറേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ആശയം, ഒരു ഹരിതവൽക്കരണം, നമ്മളൊരു ഗ്രീൻ ടെർമിനൽ എന്നുള്ള നിലയിലാണ് ഈ ടെർമിനലിൻ്റെ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്ന നിലയിൽ തന്നെയാണ് ഇവിടെ ഈ ബസ് ടെർമിനൽ പൂർണ്ണമായി ഹരിതവൽക്കരിച്ചുകൊണ്ട് ഇത്തരമൊരു ഇടപെടൽ നമ്മുടെ കോളേജ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
പദ്ധതിയുടെ ഡിപിആർ യോഗത്തിൽ എംഎൽഎ പ്രകാശനം ചെയ്തു. ആദ്യഘട്ടമെന്ന നിലയിൽ ഹരിതവൽക്കരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നൽകി. കാർബൺ ന്യൂട്രൽ സീറോ എമിഷൻ മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കും. കാലാവസ്ഥാ വ്യതിയാനം, അതിന് കാരണമായ ആഗോളതാപനം, ഹരിതഗൃഹ വാതക പ്രവാഹം എന്നിവ സംബന്ധിച്ചും കാർബൺ ന്യൂട്രൽ സീറോ എമിഷൻ ബോധവൽക്കരണം സംബന്ധിച്ചും പദ്ധതികൾ നടപ്പിലാക്കും. പദ്ധതി നിർവഹണം കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികളും കമ്പ്യൂട്ടർ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് നടത്തുന്നത്. കോതമംഗലം കെഎസ്ആർടിസി യൂണിറ്റിനായി മാർ ഏലിയാസ് കോളേജ് നൽകിയ വാക്വം ക്ലീനർ എംഎൽഎ ഏറ്റുവാങ്ങി. മാർ ഏലിയാസ് college board president father Jose Paruthuvayalil, college manager Sunil Joseph, principal doctor Joseph Moolayil, baby Paulose, ATO J Nizamuddin, superintendent Biji Jose, chargeman Simon, Mar Elias കോളേജിലെ വിദ്യ വി വി, ലിജോ ടി ജോർജ്, മുഹമ്മദ് യാസീൻ, ആതിര എം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.